Malappuram പൊന്നാനിയിൽ വീട് ജപ്തി ചെയ്തതിന് പിന്നാലെ വയോധികയായ വീട്ടമ്മ മരിച്ചു. പാലപ്പെട്ടി സ്വദേശി മാമിയാണ് മരിച്ചത്. ജപ്തി സമയത്ത് മാതാവ് മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നതെന്നും സാവകാശം ചോദിച്ച ബാങ്ക് അധികൃതർ നൽകിയില്ലെന്നും ബന്ധുക്കൾ ആരോപിച്ചു.
2020-ലാണ് മാമിയുടെ മകൻ ആലി അഹമ്മദ് SBIയുടെ പാലപ്പെട്ടി ബ്രാഞ്ചിൽ നിന്ന് 25 ലക്ഷം രൂപ ആധാരം പണയപ്പെടുത്തി കടമെടുക്കുന്നത്. ആദ്യഘട്ടങ്ങളിൽ പണം തിരികെ അടച്ചിരുന്നു. 2022-ൽ അബുദാബിയിൽ വെച്ച് ആലി അഹമ്മദിനെ കാണാതായി. ഇതോടെ അടവ് തെറ്റി. ഒടുവിൽ ഇന്നലെ വൈകുന്നേരമാണ് ബാങ്ക് അധികൃതരെത്തി വീടും സ്ഥലവും ജപ്തി ചെയ്തത്. വീട് ജപ്തി ചെയ്തതിനു പിന്നാലെ തൊട്ടടുത്തുള്ള മകന്റെ വീട്ടിലേക്ക് മാമി താമസം മാറിയിരുന്നു. ഇന്നലെ വൈകുന്നേരത്തോടെയാണ് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടത്. ഇന്ന് പുലർച്ചെയോടെ മാമി മരിച്ചു. പണം തിരിച്ചെടുക്കാൻ സാവകാശം ചോദിച്ചിട്ട് അധികൃതർ ചെവി കൊണ്ടില്ലെന്നാണ് മാമിയുടെ കുടുംബത്തിന്റെ ആരോപണം.
അയാളോട് രണ്ടാഴ്ച ഗ്യാപ്പ് ചോദിച്ചു. വൺ ടൈം സെറ്റിൽമെന്റ് ഞങ്ങൾ തയ്യാറാന്ന് പറഞ്ഞ് രണ്ടാഴ്ച സമയം ചോദിച്ചിട്ട് അയാൾ തന്നില്ല. അയാൾ വീട് പൂട്ടി പ്രായമായ മരണക്കിടക്ക കിടക്കുന്ന ഒരു ഉമ്മാനെടുത്ത് പുറത്തേക്ക് ഇട്ടിട്ട് അയാൾ പോയത്.
അതേസമയം മാമിയെ മറ്റൊരു മകന്റെ വീട്ടിലേക്ക് മാറ്റിയ ശേഷമാണ് ജപ്തി നടപടികൾ നടത്തിയതെന്നാണ് ബാങ്ക് അധികൃതരുടെ വിശദീകരണം. റിപ്പോർട്ടർ, തിരൂർ.